എസ്ഡിപിഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ബഷീർ കണ്ണാടിപ്പറമ്പാണ് കൂടെയുള്ളത്. കഴിഞ്ഞ തവണ കണ്ണൂർ ജില്ലയിൽ ഒരു മുന്നേറ്റം എസ്ഡിപിഐ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തവണ എന്തൊക്കെയാണ് പ്രതീക്ഷ?
ഇത്തവണ മികച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മുടെ ജില്ലയിലുള്ള 14 വാർഡ് മെമ്പർമാരാണ് നമുക്കുള്ളത്. അവർ നടത്തിയ വളരെ മികച്ച വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് പാർട്ടി വോട്ട് ചോദിക്കുന്നത്. അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാതെ വികസനത്തിന് എസ്ഡിപിഐ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന പ്രചരണമാണ് നടത്തുന്നത്. വളരെ ആശാവഹപരമായ ഒരു പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഇത്തവണയുണ്ട്.
ഉണ്ട്, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലുണ്ട്. 200-നടുത്ത് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. മികച്ച നേട്ടം നമ്മൾ നേടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ അടക്കം നമ്മൾ ഇത്തവണ അക്കൗണ്ട് തുറക്കും.
കോർപ്പറേഷനിലെ അക്കൗണ്ട് തുറക്കും.
അക്കൗണ്ട് തുറക്കും.
ഏതൊക്കെ സീറ്റാണ് ഒരു സാധ്യതയായിട്ട് കാണുന്നത്?
അറക്കൽ ഡിവിഷൻ നമ്മൾ സാധ്യതയായിട്ട് കാണുന്നുണ്ട്. നല്ല മുന്നേറ്റമാണ് നടത്തുന്നത്. വളരെ വലിയ മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ തവണ മുഴപ്പിലങ്ങാട് പഞ്ചായത്തിലും മാട്ടൂൽ പഞ്ചായത്തിലുമൊക്കെ എസ്ഡിപിഐ കുറച്ച് സീറ്റുകൾ നേടിയിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് പ്രതീക്ഷ?
നില മെച്ചപ്പെടുത്തും. മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് ഭരിക്കാനാവശ്യമായ വാർഡുകൾ നമ്മൾ വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
മുഴപ്പിലങ്ങാട് പഞ്ചായത്തിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി എസ്ഡിപിഐ മാറും.
എസ്ഡിപിഐ മാറും തീർച്ചയായും.
മറ്റെവിടെങ്കിലും ഏതെങ്കിലും മുന്നണിയായിട്ട് എന്തെങ്കിലും ധാരണയുണ്ടോ എസ്ഡിപിഐ?
ഒറ്റക്കാണ് മത്സരിക്കുന്നത്, ഒറ്റക്കാണ് മത്സരിക്കുന്നത്. എല്ലാവരും നമ്മളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, നമ്മൾ ഒറ്റക്കാണ്.
എസ്ഡിപിഐയുടെ പിന്തുണ ഏതെങ്കിലും മുന്നണി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
പ്രാദേശിക തലത്തിലൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ എസ്ഡിപി ഒറ്റക്കാണ് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അങ്ങനെ ചിലയിടങ്ങളിൽ നീക്കുപോക്കുണ്ട്.
പ്രാദേശികമായ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങളെടുക്കും.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള ഒരു നീക്കുപോക്കുണ്ടോ?
പ്രാദേശികമായ ചിലയിടങ്ങളിലൊക്കെ നീക്കുപോക്കുണ്ട്. അത് രണ്ട് പാർട്ടികളുമായിട്ടുണ്ട്.
രണ്ട് മുന്നണിയായിട്ടുണ്ട്.
പ്രാദേശികമായിട്ടുള്ള സ്ഥലങ്ങളിൽ ബിജെപി ഒഴികെ ഏത് പാർട്ടിയും നമ്മൾ സഹകരിക്കും. നമ്മുടെ ബെനിഫിറ്റാണ് നമ്മൾ പ്രധാന മുഖ്യമായി കാണുന്നത്.
കണ്ണൂർ കോർപ്പറേഷനിലെ താണ ഡിവിഷൻ, ഇവിടെ വെൽഫെയർ പാർട്ടിയുമായി ഒരു ധാരണയുണ്ടോ?
ഇല്ല, ധാരണയൊന്നുമില്ല.
നേരത്തെ അവിടെ എസ്ഡിപിഐ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു, പിന്നീട് അത് പിൻവലിക്കുന്നു.
അത് ചില കാരണങ്ങൾ കൊണ്ട് പിൻവലിച്ചു, ധാരണയൊന്നുമില്ല. കസാനക്കോട്ട കോർപ്പറേഷൻ മറ്റൊരു പ്രതീക്ഷയുള്ള വാർഡാണ് കസാനക്കോട്ട. താണക്ക് ചുറ്റ് അടുത്ത് കസാനക്കോട്ട മത്സരിക്കുന്നതുകൊണ്ട് മുഴുവൻ പ്രവർത്തകരുടെ ശ്രദ്ധ അവിടേക്ക് ആവശ്യമുള്ളതുകൊണ്ട് താണയിൽ മത്സരിക്കാതിരുന്നത് അത്രമാത്രമേ ഉള്ളത്. മാട്ടൂരിലും വലിയ മുന്നേറ്റം പാർട്ടി നടത്തും. കാരണം പ്രത്യേകിച്ച് നമ്മുടെ മെമ്പർമാർ ചെയ്ത പ്രവർത്തനങ്ങളെ ജനങ്ങൾ കൃത്യമായി നോക്കിക്കണ്ടതാണ്. അവരുടെ വികസന പ്രവർത്തനം തന്നെയാണ് പാർട്ടി ഇത്തവണ മുൻനിർത്തി വോട്ട് ചോദിക്കുന്നത്. നല്ല ജനങ്ങൾക്ക് ആശ, നല്ല രീതിയിൽ ജനങ്ങളുടെ രീതിയിലുള്ള പ്രതികരണമുണ്ട്. മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ വലിയ നേട്ടങ്ങൾ പാർട്ടി ഉണ്ടാക്കും. തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ പാർട്ടി അക്കൗണ്ട് തുറക്കും. അങ്ങനെ വലിയ ജില്ലയിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളും പാർട്ടി മത്സരിക്കുന്നിടത്ത് അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ തവണ കുറച്ച് മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. എൽഡിഎഫും യുഡിഎഫും പറയുന്നത് അത് അണയാൻ പോകുന്ന തീ ആളി കത്തിയതാണെന്നാണ്.
അത് തീർച്ചയായും തെറ്റാണ്. നമുക്ക് ഇലക്ഷൻ റിസൾട്ടിന് ശേഷം കാണാം. വളരെ വലിയ മുന്നേറ്റം നടത്താൻ കഴിയുന്നു. ഇടത് വലത് മുന്നണികളോടുള്ള ജനങ്ങളുടെ അവരുടെ ജനവിരുദ്ധ നിലപാടുകൾ കാരണം ജനങ്ങൾക്കുള്ള വെറുപ്പ് എസ്ഡിപി മുതലെടുക്കും. അത് കൃത്യമായി എസ്ഡിപിയുടെ വോട്ടായി മാറും. പ്രത്യേകിച്ച് എസ്ഡിപിയുടെ മെമ്പർമാരുടെ സത്യസന്ധത, അഴിമതിയില്ലാതെ അവരുടെ പ്രവർത്തനങ്ങൾ, ജനങ്ങളോടുള്ള പ്രതിബദ്ധത, തികഞ്ഞ മുഴുവൻ സമയ സേവന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ വലിയ മുതൽക്കൂട്ടായി മാറും. അതൊരു ശക്തിക്കോ തടഞ്ഞു നിർത്താൻ കഴിയില്ല. എസ്ഡിപിഐ വളരെ വലിയ നേട്ടം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ഇത്തവണ ജില്ലയിൽ മുന്നേറ്റമുണ്ടാക്കും. അതുപോലെ കണ്ണൂർ കോർപ്പറേഷനിൽ അക്കൗണ്ട് തുറക്കും. മുഴപ്പിലങ്ങാട് പഞ്ചായത്തിലാണ് എസ്ഡിപിഐക്ക് കൂടുതൽ അംഗങ്ങളുള്ളത്. അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുമെന്നാണ് ജില്ലാ പ്രസിഡന്റ് ബഷീർ കണ്ണാടിപ്പറമ്പ് പറയുന്നത്.